ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ കമലാമ്മ തീരുമാനിക്കുകയാണ് മാഷിനെ പോലും വകവയ്ക്കാതെ താലി പൂജ നടത്തണമെന്ന്. മാഷ് ഒത്തിരി തവണ കമലാമ്മയെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കമലാമ്മ ഇതൊന്നും വകവയ്ക്കുന്നില്ല. ഇനി ഒരു അപശകുനം നടക്കരുത് എന്ന് കമലാമ്മ വിചാരിക്കുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ വേദയുടെ മുത്തശ്ശിയെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, താലി പൂജയ്ക്കുള്ള ഏർപ്പാടുകളെല്ലാം ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്, സമയമെടുത്തിട്ട് നിങ്ങളെ അറിയിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ വേദയുടെ മുത്തശ്ശിക്കും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളുടെ മകളെ ഒരിക്കലും നിങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, എന്നാലിപ്പോൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ, സ്വന്തം മകളെപ്പോലെ സ്വീകരിക്കുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ ഒത്തിരി സമാധാനമുണ്ട്, നന്ദി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കമലാമ്മ പറയുകയാണ്, എന്തിനാ നിങ്ങൾ നന്ദി പറയുന്നത്? എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന മഹാലക്ഷ്മിയാണ് ഇവള്. ഇവള് പടികേറി വന്നപ്പോൾ ശരിയാണ്, ഞാൻ ഇവളെ അകറ്റാൻ നോക്കിയിട്ടുണ്ട്, എന്നാൽ ഇവള് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് കവർന്നു. ഇനി ഇവൾ എൻ്റെ മരുമകളാണ്, എൻ്റെ മകളാണ്, ഇവൾക്ക് ഒരു കുറവും ഉണ്ടാവാൻ ഞാൻ ഉള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് വേദയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. അമ്മേ, താലി പൂജയ്ക്കുള്ള ഏർപ്പാട് എങ്ങനെ ചെയ്യും? അതെല്ലാം ഞാൻ ചെയ്യും. എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്നേ? നിനക്കെന്താ വല്ല സങ്കടമുണ്ടോ? ഇല്ലമ്മേ, സങ്കടമല്ല, എനിക്ക് സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയതാണെന്ന് വേദ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കമലാമ്മ വേദയെ മാറോട് ചേർക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ വേദേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നീ എൻ്റെ മകള് തന്നെയാണ്, അങ്ങനെയാണ് ഞാൻ നിന്നെ കാണുന്നത്, നീ എൻ്റെ വീട്ടിലെ മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി എന്ന് പറഞ്ഞ് വേദയ്ക്കൊരു ഉമ്മയും കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന നന്ദിനിയേട്ടത്തിയാണ്. അപ്പോൾ എന്തൊക്കെയോ ഒളിച്ചു വെച്ച് റൂമിലിരുന്ന് തിന്നിട്ട് കൈയൊക്കെ കഴുകി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ സമയത്ത് വേദ നന്ദിനിയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുക, എന്തിനാടി നീ എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്? എന്താ എൻ്റെ വഴി നടത്ത എൻ്റെ വഴി തടയാനായിട്ടാണോ നീ നോക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ഞാനെന്തിനാ നിങ്ങളുടെ വഴി തടയുന്നത്? അതെ, അമ്മ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടോളാ കേട്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, എന്ത് പറഞ്ഞത്? ആ അതെ, താലി പൂജ നടക്കാൻ പോവാണെന്ന്. അതിനെക്കുറിച്ച് നിങ്ങൾ വല്ലതും അറിഞ്ഞോ? നിങ്ങളല്ലേ എന്നോട് ശപഥം ചെയ്തത്, ഞങ്ങളെല്ലാം നേരായിട്ടുള്ള വഴി കൂടെ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നതാണ്. ആളറിയെ പെണ്ണ് കണ്ട് നിശ്ചയം നടത്തി താലി കെട്ടി മഹാലക്ഷ്മിയെ പോലെ എന്താ വിളക്കും തന്ന് എന്നെ ഈ വീട്ടിൽ കയറ്റിയതാണ്, ഞങ്ങളുടെ ഭർത്താവിൻ്റെ വീടാണിത് എന്നൊക്കെ നിങ്ങളല്ലേ പറഞ്ഞത്. ഞാനൊരിക്കലും അങ്ങനെ കയറി വന്നിരിക്കുന്നതല്ല, എൻ്റെ ഈ താലിക്ക് മഹത്വം ഇല്ലയെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എന്തായാലും നല്ല രീതിയിൽ കല്യാണം നടത്തി ഈ വീട്ടിലെ മരുമകളായിട്ട് ഞാൻ വാഴുന്നത് കാണിച്ചു തരാമെന്ന്. അതിൻ്റെ ആദ്യപടിയാണ് നടക്കാൻ പോകുന്നത് താലി പൂജ.
അത് നടന്നു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ വിജയിച്ചു എന്നർത്ഥം, നിങ്ങളപ്പോൾ ചെറുതായിട്ടൊന്ന് തോക്കുകയും ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദിനി പറയാണ്, താലി പൂജ താലി പൂജ എന്ന് ആർക്ക് വേണമെങ്കിലും പറയാം, അതെ ചിലപ്പോൾ പൈസ വരെ എടുക്കായിരിക്കും, പക്ഷേ വിക്രം എന്ന് പറയുന്നവനുണ്ടല്ലോ ഒരിക്കലും നിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നില്ല, നിന്നെ അവന് കണ്ടുകൂടാ, പിന്നെ എങ്ങനെ ഈ പൂജ നടക്കുന്നതെന്നൊന്ന് ഞാനും കൂടെ കാണട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ പറയാണ്, നിങ്ങൾ കണ്ടോ ഉറപ്പായിട്ടും താലി പൂജ നടന്നിരിക്കും, എൻ്റെ കഴുത്തിൽ വിക്രം ഒന്നുകൂടെ താലി കെട്ടിയിരിക്കും. ഇനി ഒരു പക്ഷേ വിക്രം എൻ്റെ കഴുത്തിൽ പിന്നെയും താലി കെട്ടിയില്ല, താലി പൂജ നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഞാൻ ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദിനി പറയാണ്, ഈ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിപ്പോകുമെങ്കിൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറയാണ്, താലിപൂജ നടന്നില്ലെങ്കിലല്ലേ അപ്പോഴത്തെ കാര്യം അപ്പം നോക്കാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദിനി പറയാണ്, അങ്ങനെയാണ് നിൻ്റെ ശപഥമെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ടുള്ള ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, ഒരിക്കലും വിക്രം നിൻ്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് പോകുന്നില്ല, ഇതൊക്കെ അമ്മയുടെ വെറും വ്യാമോഹമാണ്, അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുകയാണ്, നടത്തി ഞാൻ കാണിച്ചിരിക്കും, ഉറപ്പായിട്ടും ഞാൻ ഈ വീട്ടിലെ മരുമകളായിട്ട് വരുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോണം എൻ്റെ കഴുത്തിൽ വിക്രം ഒന്നുകൂടെ താലി കെട്ടും, ആൾക്കാരറിയെ എല്ലാ രീതിയിലും ഞങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുന്നത് നിങ്ങൾ കാണേണ്ടി വരും എന്ന് പറയാണ്. അങ്ങനെ നന്ദിനിക്കാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ ആവുക കേട്ടോ. എനിക്ക് കാണാം എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് മാഷിന് ഉളുക്കിനുള്ള മരുന്ന് നമ്മുടെ കമലാമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയാണ്, പ്രഷറിൻ്റെ ഗുളികയും കൂടെ താ, ഞാൻ കിടക്കട്ടെ എന്ന് പറയുമ്പോൾ വേദ പറയാണ്, അച്ഛാ ഇപ്പം പ്രഷറിൻ്റെ ഗുളിക കഴിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറയാണ്. അങ്ങനെ മാഷ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. കമലാമ്മയോട് വരുമ്പോൾ ഗുളികയായിട്ട് വരാനും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് പോയതിന് ശേഷം ചേട്ടന്മാരൊക്കെ ഇങ്ങനെ അടക്കം പറയുകയാണ്, ഇന്നിപ്പോൾ ഒരു പൊട്ടിത്തെറി നടക്കും, വിക്രമോടെ വന്നു കഴിയുമ്പോൾ താലി പൂജ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഈ പറയുന്നതിനൊക്കെ നല്ലത് കിട്ടാനുള്ള സാധ്യതയുണ്ട്, അവൻ എന്തായാലും സമ്മതിക്കില്ല എന്നും പറഞ്ഞ് രണ്ട് ചേട്ടന്മാരും അടക്കം പറയുന്നു. കൂട്ടത്തിൽ നന്ദിനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കൊന്നും താലി പൂജ നടത്തുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കണ്ടേ, ഇവിടെ എന്തെങ്കിലും പൈസയുണ്ടോ, എന്നിട്ടല്ല അമ്മ ഇങ്ങനത്തെ വർത്താനം പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ അവർ പറയുകയാണ്. ഈ സമയത്താണ് വിക്രം വരുന്നത്. വിക്രത്തിനെ കണ്ടതും അമ്മ പറയുകയാണ്, വിക്രമേ നീ ദേ വേദയ്ക്ക് താലി പൂജ നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്, അത് ഡേറ്റ് എടുത്തിട്ട് ഞാൻ നിന്നോട് പറയും, നീ അതിൽ സഹകരിക്കണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം പറയുകയാണ്, അമ്മ ഇതെന്തൊക്കെ ഈ പറയുന്നത്, താലി പൂജയോ? ഞാൻ ഇവളെ എൻ്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ട് പോലുമില്ല, ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് അമ്മയോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അമ്മ പറയുകയാണ്, അപ്പം നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല എന്നാണോ നീ പറയുന്നത്? അപ്പോൾ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി ആര് കെട്ടിയതാടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് എത്ര തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ഞാൻ ഒരിക്കലും ഇവളെ ഭാര്യയായിട്ട് അംഗീകരിക്കുകയില്ല, ഒരിക്കലും ഞാൻ ഇവളുടെ കൂടെ ജീവിക്കുകയില്ല, പിന്നെ എന്തിനാണ്, ആരെ കാണിക്കാനാണ് ഈ പ്രഹസനം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, നോക്ക് വിക്രം, നീ എന്തൊക്കെ പറഞ്ഞാലും നീ ദേവിയുടെ താലി എടുത്താണ് ഇവളുടെ കഴുത്തിൽ താ ചാർത്തിയിരിക്കുന്നത്, ദേവി ഉദ്ദേശിച്ച കാര്യം തന്നെയാണ് നീ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും തന്നെയാണ്, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും, താലി പൂജ നടന്നേ മതിയാവുള്ളൂ, ഇവളെൻ്റെ മരുമകളാണ്, ഞാൻ ഒരിക്കലും ഇവളെ വിട്ടുതരാൻ തയ്യാറുമല്ല എന്ന് പറയുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയാണ്, അമ്മേ ഇവള് ഒരു ഭ്രാന്തിയാണ്, ഇവള് ഭ്രാന്ത് പിടിച്ച് ഓരോന്ന് പറയുന്നത് കേട്ടുകൊണ്ട് അമ്മ എന്തിനാ തുള്ളുന്നത്? ഇവള് ഭാര്യയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഇവള് നടക്കാണ്. അവരുടെ വീട്ടുകാർക്കാണെങ്കിലോ അതിലും വലിയ മുതുഭ്രാന്താണ്. ഇപ്പം അമ്മയ്ക്കും ഭ്രാന്ത് തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കമലാമ്മ പറയാണ്, നീ കൂടുതലൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട, നിൻ്റെ അച്ഛനില്ലല്ലോ പ്രശ്നം, ഞാൻ നിൻ്റെ അച്ഛനോട് സംസാരിച്ചതാണ്, താലി പൂജയ്ക്ക് അദ്ദേഹം സമ്മതിച്ചു, പിന്നെ നിനക്കെന്താ പ്രശ്നം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വിക്രം, താലിക്കുള്ള പൈസ നീ എനിക്ക് തന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയാണ്, താലിക്കുള്ള പൈസയോ? എന്തിന്? അഞ്ചിൻ്റെ പൈസ ഞാൻ തരില്ല. എന്തിനാ ഞാൻ തരുന്നത്? നീയല്ലേ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നത്? അപ്പോൾ ഭർത്താവാണ് ഭാര്യയ്ക്ക് താലി മേടിക്കാനായിട്ടുള്ള പൈസ തരേണ്ടതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, ഞാനേ ആരുടെയും ഭർത്താവും അല്ല, ആർക്കും ഒരു വാക്കും കൊടുത്തിട്ടില്ല. ഒരു കാരണവശാലും അഞ്ചിൻ്റെ പൈസ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് ആരും വിചാരിക്കുകയും വേണ്ട. ഇവളുടെ താലിയല്ലേ, ഇവളുടെ താലി പൂജ നടക്കില്ല, അങ്ങനെ തന്നെ നിങ്ങൾ കരുതിയാൽ മതി. ഞാനൊരിക്കലും സഹകരിക്കുകയുമില്ല, പൈസ ഒട്ട് തരാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം ദേഷ്യത്തിലങ്ങ് കയറിപ്പോവാണ്. ഈ സമയത്ത് നന്ദിനി പറയുകയാണ്, അമ്മ എന്തിനാ വിക്രമിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അവന് താല്പര്യമില്ലെങ്കിൽ പിന്നെ അവനെ അവൻ്റെ വഴിക്ക് വിട്ടൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കമലാമ്മ ചോദിക്കുകയാണ്, നിന്റെ കല്യാണം കഴിഞ്ഞ് നീ ഇവിടെ കയറി വന്നപ്പോൾ താലി പൂജ നടത്തിയല്ലോ, അപ്പം നീ ഭയങ്കര സന്തോഷവതിയായിരുന്നല്ലോ. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയാണ് വേദ, അവൾക്കും നടക്കേണ്ട കാര്യങ്ങളെല്ലാം നടക്കേണ്ട സമയത്ത് നടക്കേണ്ട രീതിയിൽ തന്നെ നടക്കണം. നീ എന്താണ് ഇങ്ങനെയൊക്കെ കടന്ന് പറയുന്നത്? നീ കൂടുതലായിട്ട് സംസാരിക്കേണ്ട, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടൻ പറയുകയാണ്, അമ്മേ അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? അമ്മ ഈ താലിക്കായി ആയിട്ടുള്ള പൈസ അതെവിടെ ഇല്ലല്ലോ, പത്ത് നാൽപ്പത്തയ്യായിരം രൂപ എങ്ങനെയും വരും, അതമ്മ എങ്ങനെ ഒപ്പിക്കാനാ? നമ്മുടെ വീടിൻ്റെ അവസ്ഥ അമ്മയ്ക്കറിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, എടാ നീ കൂടുതൽ കാര്യമൊന്നും പറയണ്ട, ഈ വീടിന് എങ്ങനെയാണ് ഇങ്ങനത്തെ അവസ്ഥ വന്നത്? നീയും നിൻ്റെ അനിയനും ഒക്കെ ജോലിക്ക് പോയിട്ട് എന്തെങ്കിലും പൈസ ഇവിടെ തന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല പുഷ്പം പോലെ നടക്കേണ്ടതല്ലേ? ജോലിക്കും പോവില്ല, കൂലിയുമില്ല, ഇങ്ങനെ എന്നിട്ട് എന്നിട്ടില്ലാത്ത നാണക്കേടാണോ നിനക്ക് ഈ താലിപൂജ നടത്തുമ്പോൾ? നീ കൂടുതൽ വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്കറിയാം താലിപൂജ എങ്ങനെയാണ് നടത്തേണ്ടതെന്ന്. അവൻ പൈസ തന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും, ഞാൻ എങ്ങനെയെങ്കിലും താലിപൂജ നടത്തും എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വേദ ചോദിക്കുകയാണ്, അമ്മേ എങ്ങനെ നടക്കാനായിട്ടാ, അതൊക്കെ നടക്കുന്ന കാര്യമാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കമലാമ്മ പറയുകയാണ്, നടക്കുന്ന കാര്യമാണെങ്കിലും അല്ലെങ്കിലും ഞാൻ നടത്തി കാണിക്കും മോളെ, എന്തായാലും നീ ഇനി താലിയില്ലാതെ ഇവിടെ നിൽക്കില്ല, താലി പൂജ നടക്കുക തന്നെ വേണം എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ വേദയാണെങ്കിൽ വിക്രമിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വിക്രം കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര ക്രൂരനായി പോയല്ലോ, നിങ്ങളുടെ അമ്മ എത്രയോ വിഷമിക്കുന്നുണ്ട്, പൂജാരി വന്ന് ഇതെല്ലാം ദുശകുനാണെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങി നിങ്ങളുടെ അമ്മ ആകെ വിഷമിക്കുകയാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ പിടിവാശിപ്പെടുന്നത്? നിങ്ങൾക്ക് ആ താലി പൂജ നടത്തുന്നതിൽ ഇപ്പം എന്തത്ര ബുദ്ധിമുട്ട്? നിങ്ങൾ ആ പൈസ കൊടുക്ക്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല കൊടുക്കാനെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ തന്നാണെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ അമ്മ ഞാൻ തന്നെ നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം പറയാണ്, എന്തിനാ ഞാൻ താലി പൂജയ്ക്കുള്ള പൈസ കൊടുക്കുന്നത്? പിന്നെയും നിനക്ക് കുറച്ച് അഹങ്കാരത്തോടു കൂടി ഇവിടെ തന്നെ ഇരുന്ന് വാഴാനായിട്ടല്ലേ? ഒരു കാരണവശാലും ഒരു തരത്തിലും അധികാരം നീ ഈ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണ്ട. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഞാൻ ചെയ്യൂല. എങ്ങനെയെങ്കിലും നീ ഇറങ്ങിപ്പോകുന്ന ദിവസം കുറിച്ച് ഞാൻ ഇരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വേദ പറയുകയാണ്, കൂടുതൽ നെകളിക്കണ്ട, എൻ്റെ അടുത്ത് വേഷം കെട്ടോ വേണ്ട. ഒരിക്കലും താലിപൂജ നടന്നില്ലെങ്കിലും നിങ്ങൾ എന്നെ അംഗീകരിച്ചില്ലെങ്കിലും ഈ വീട് വിട്ട് ഞാൻ പോവില്ല. എൻ്റെ മരണം വരെ ഇത് തന്നെയാണ് എന്നെ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന വീട്. ഒരു കാരണവശാലും ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്ന് നിങ്ങൾ വിചാരിക്കാൻ വേണ്ട. പിന്നെ എന്നെ അധികം ഭരിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അത് ശരി, അപ്പം നിനക്ക് എന്നോട് പേടിയൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, എന്തിനാ ഞാൻ പേടിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എന്തിനാ മധുരയിൽ വന്നിരിക്കുന്നതെന്നും ആ പെൺകുട്ടി എന്തിനാ നിങ്ങൾ അടി കട്ടുകൊണ്ട് പോയെന്നും എല്ലാ കാര്യവും എനിക്കറിയാം. ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളത് ചെയ്തതെന്നും അറിയാം. അത് ഞാൻ നിങ്ങളുടെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പറയേണ്ടതുപോലെ പറയും. അതോടുകൂടി നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഗെറ്റ് ഔട്ട് ആവാതിരുന്നാൽ മതി എന്ന് പറയുകയാണ്. കൂടുതൽ അതുകൊണ്ട് എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ടെന്ന് വേദയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വിക്രത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ വിക്രം മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ചെറിയ കഥകൾ നടന്നിട്ടുണ്ട്. ആ കഥകളൊക്കെ ഞാൻ പറയാം കേട്ടോ, വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം അത്. അങ്ങനെ വിക്രം ആകെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് വിക്രം വിചാരിക്കുകയാണ്, ഏത് സമയത്താണോ ഇവളുടെ കഴുത്തിൽ താലി കെട്ടാൻ തോന്നിയത് എന്ന് വിക്രം സ്വയം പഴിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കമലാമ്മ മാഷിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, എനിക്ക് പ്രഷറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇത്രയും പ്രായമായിട്ടും പ്രഷറില്ല. എനിക്ക് പ്രഷർ വരാനുള്ള കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ മൂന്ന് ആൺമക്കളെക്കുറിച്ച് ഓർത്തിട്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ കമലാമ്മ പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാ, ദൈവം അങ്ങനെയായിരിക്കും നമ്മുടെ തലയിൽ വിധിച്ചെന്ന് പറയാണ്. അപ്പോഴേക്കും മാഷ് പറയുകയാണ്, ദൈവം അങ്ങനെ വിധിച്ചു, ഇത്രയും കാലം മൂന്ന് ആൺമക്കളെയും കൊണ്ടേ പ്രശ്നമുണ്ടായുള്ളൂ. ഇപ്പോൾ നീയും കമല അങ്ങനെയല്ലേ തുടങ്ങിയിരിക്കുന്നത്. നീ എന്തിനാ ഈ താലിപൂജയൊക്കെ നടത്തുന്നത്? അവർ തമ്മിൽ ഒരിക്കലും ഒന്നിച്ച് ജീവിക്കില്ലല്ലോ, പിന്നെ എന്തിനാ നീ ആൾക്കാരെ കാണിക്കാൻ ഇങ്ങനൊരു പ്രഹസനം കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന കമലാമ്മയ്ക്ക് ആകെ വിഷമാവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.